നമസ്കാരം. പുതിയ പുസ്തകങ്ങൾ അവതരിപ്പിക്കുന്ന ബുക്ക് ഇൻട്രോ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് എ സുരേഷാണ്. സുരേഷിൻ്റെ പുതിയ പുസ്തകം കാവി പൂശിയെത്തുന്ന ഇരുട്ട് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്യപ്പെട്ടു. ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചും അത് വിനിമയം ചെയ്യുന്ന മൂല്യങ്ങളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചും സുരേഷ് നമ്മളോടൊപ്പം സംസാരിക്കുന്നു.
കാവി പൂശിയെത്തുന്ന ഇരുട്ട് എന്ന പേരിലുള്ള ഈ ലേഖന സമാഹാരം ഞാൻ ആദ്യമായി ചെയ്തൊരു പുസ്തകമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു പരീക്ഷണമെന്നോ ഒരു അന്വേഷണം എന്നൊക്കെ പറയാവുന്ന ഏതാനും പലപ്പോഴായിട്ട് എഴുതിയിട്ടുള്ള ഏതാനും ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇങ്ങനൊരു പേര് പുസ്തകത്തിന് നൽകുമ്പോൾ അത് ഉണ്ടാക്കാവുന്ന, അത് വിനിമയം ചെയ്യാവുന്ന അർത്ഥം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എന്നെ സംബന്ധിച്ചൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. തികച്ചും ഒരു നെഗറ്റീവാണോ എന്നുള്ളത്. നെഗറ്റീവല്ല, ഞാൻ തികച്ചും ഇതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഇതിൽ ഇരുട്ടിനെയാണ് വിമർശിക്കപ്പെടുന്നത്. ഇരുട്ടിനെ, വെളിച്ചത്തെ സ്നേഹിക്കുന്ന ഒരാളും ഇരുട്ടിനെ മഹത്വവൽക്കരിക്കുന്നില്ല. വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ളൊരു പ്രശ്നമാണ് ഇതിലുള്ളത്. കാവി എന്നുള്ളത് ഒരു പ്രതീകാത്മകമായി പറഞ്ഞാൽ രാത്രി വരുന്നതിന് മുമ്പ് അസ്തമയ ആകാശത്തിൻ്റെ നിറമാണ്. അത് രാത്രിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ധ്വനി. ആ ധ്വനി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ അത്തരത്തിലൊരു മങ്ങൂഴത്തിലേക്കാണോ ഇന്ത്യ പോകുന്നത് എന്നുള്ളത്, ഒരു ഇരുട്ടിനെയാണോ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത്. വെളിച്ചം എന്നുള്ള മട്ടിൽ വെളിച്ചത്തെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്, വെളിച്ചത്തെയാണ് മഹത്വവൽക്കരിക്കുന്നത്. വെളിച്ചം എന്നുള്ളത് ഇവിടെ ഈ പുസ്തകത്തിൻ്റെ മൊത്തം ആശയങ്ങളിൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ലേഖനമാണ് ഇതിലെ ഒന്നാമത്തെ ലേഖനം. അങ്ങനെ ആനുകാലികത്തിന് മുമ്പ് എഴുതിയിട്ടുള്ളതാണ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട്. അതിൽ ഗാന്ധി ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ വീണ്ടും വീണ്ടും വായിക്കപ്പെടുന്നൊരു കാലമാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇരുട്ടാണ് നമ്മളെ വെളിച്ചത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിൽ എൻ വി കൃഷ്ണവാര്യർ ഗാന്ധി മരിച്ചപ്പോൾ എഴുതിയ ഒരു കവിതയിലെ വരികൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ലേഖനത്തിന് അതിൻ്റെ ആമുഖം എഴുതിയിട്ടുള്ളത്. അത് തന്നെയാണ് വെളിച്ചത്തെക്കുറിച്ചുള്ള ഇതിലെ സൂചനയും. ഞങ്ങളുടെ സൂര്യൻ ചക്രവാളത്തിൽ ചാഞ്ഞിറങ്ങുകയായിരുന്നു, പക്ഷേ ഞങ്ങളുടെ ക്ഷമ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. ഞങ്ങൾ സൂര്യനെ വെടിവെച്ച് താഴെയിട്ടു. കടൽ ചുവന്നു, നിമിഷ നേരത്തേക്ക് മാത്രം. പിന്നെ കടൽ കറുത്തു, കര കറുത്തു, കറുപ്പ് ഏറിയേറി വരുന്നു. സൂര്യനിൽ മരിച്ചതെന്തായിരുന്നു? അത് ഞങ്ങളുടെ വെളിച്ചമായിരുന്നു, ഞങ്ങളുടെ മനുഷ്യത്വമായിരുന്നു. ഇങ്ങനെയാണ് ഗാന്ധിയുടെ ഗാന്ധിവധത്തെ, ഗാന്ധിയുടെ രക്തസാക്ഷ്യത്തെ എൻ വി കൃഷ്ണവാര്യർ കവിതയിൽ സൂചിപ്പിക്കുന്നത്. പുസ്തകത്തിൻ്റെ മൊത്തം ആശയത്തിലേക്ക് ഞാൻ അതിനെ തന്നെയാണ് പ്രതീകാത്മകമായി കാണുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പൈതൃകം, ഇന്ത്യയുടെ ധാർമ്മികമായ സമ്പത്തുകൾ, ഇന്ത്യയുടെ ആധ്യാത്മിക പാരമ്പര്യം ഒക്കെ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടതാണ്. അതിന്നും ലോകത്തിന് വെളിച്ചം നൽകാൻ പ്രാപ്തവുമാണ്. ഒരു പക്ഷേ അത് ആധുനിക കാലത്ത് അതിനെ ഏറ്റവും കൂടുതൽ അതിനെ ബോധ്യപ്പെടുത്തിയ ഒരാൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് മഹാത്മാഗാന്ധി തന്നെയായിരുന്നു. ഗാന്ധി ഒരാത്മീയ ആചാര്യനാണോ ഒരാത്മീയ നേതാവാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്നും ആണെന്നും പറയാം. അദ്ദേഹം രാഷ്ട്രീയ നേതാവും കൂടിയായിരുന്നു. എന്നാൽ അദ്ദേഹം എപ്പോഴും ഇതിന് രണ്ടിന് ഇടയിലായിരുന്നു. അത് പ്രതീകമായി കാണിക്കാവുന്നൊരു കാര്യം, ഇന്ത്യയുടെ ആധുനിക കാലത്തെ ധാർമ്മികവും ദാർശനികവുമായ ഒരു പ്രയോഗം ആയിരുന്നു ഗാന്ധി രാഷ്ട്രീയത്തിലൂടെ, ഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമരകാലത്തെ പ്രവർത്തനത്തിലൂടെ ഗാന്ധി മുന്നോട്ട് വെച്ചത്. സ്വാതന്ത്ര്യലബ്ധിയുടെ തൊട്ട് പിന്നാലെ തന്നെയാണ് ഗാന്ധി കൊല ചെയ്യപ്പെടുന്നത്. ഗാന്ധിയെ കൊന്ന ആശയവും ഗാന്ധി പ്രതിനിധീകരിച്ച ആശയവും ഏതാണ്ട് ഒന്നായിരുന്നു. പക്ഷെ അത് തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. ഇത് പറയാനുള്ള ശ്രമമാണ് ഞാൻ മൊത്തത്തിൽ എൻ്റെ ഒരു രാഷ്ട്രീയ അന്വേഷണം, എൻ്റെ ഒരു സാമൂഹ്യശാസ്ത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാനൊരു സനാതന ഹിന്ദു ആണെന്നും അതിൻ്റെ മൂല്യങ്ങളിൽ വിശ്വസിക്കുകയും അതിനെ മഹ അതിനെ കുറിച്ച് എപ്പോഴും ആദരവോടെ പറയുകയും ചെയ്തായിരുന്നു ഗാന്ധി. എന്നാൽ ഇന്ത്യയിലെ ഹിന്ദുത്വത്തെ ഗാന്ധി അവമതിച്ചു, അല്ലെ ഗാന്ധി അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിൽ ഒരു ഹിന്ദു ആണെന്ന് അഭിമാനിക്കുന്ന ഒരാൾ തന്നെയാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഏറ്റുമുട്ടൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ എന്താണ് ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ, ഇന്ത്യൻ ധാർമ്മികതയുടെ, ഇന്ത്യൻ ആണ് ആത്മീയ ദർശനത്തിൻ്റെ ഒരു ഏറ്റുമുട്ടൽ ഈ ഒരു വിഷയത്തിൽ കാണുന്നുണ്ട്. അതായത് ഗാന്ധിയും ഗാന്ധി കൊല ചെയ്യപ്പെട്ട ആൾ ഒരേ സമയം എങ്ങനെയാണ് ഒരേ ആശയത്തിൽ നിൽക്കുന്നത്. പക്ഷെ ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഗാന്ധി രാമരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, എന്നാൽ ഗാന്ധിയെ കൊല ചെയ്തവരുടെ ആ പിന്മുറക്കാർ അത് പ്രതിനിധീകരിക്കുന്ന ആശയം പറയുന്നതും അവർ രാമക്ഷേത്രം ഉണ്ടാക്കുന്നു, പിന്നെ പള്ളി പൊളിക്കുന്നു, അപ്പോൾ അവരും പറയുന്നത് രാമനെക്കുറിച്ച് തന്നെയാണ്. പക്ഷെ ഗാന്ധിയുടെ രാമനും ഈ ഈ പറഞ്ഞ ഗാന്ധിയുടെ ഘാതകരായിട്ടുള്ള അവർ പ്രതിദാനം ചെയ്യുന്ന രാമനും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. ഈ ഡിഫറൻസിനെ കാണിച്ചുകൊണ്ടേ മനസ്സിലാക്കിക്കൊണ്ടേ ഒരു പക്ഷേ ഇന്ത്യയെ പിന്നെ ഇന്ന് കാണുന്ന പ്രതിസന്ധികളിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരാൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ആശയത്തിന് അല്ലെങ്കിൽ ഏതൊരു പിന്നെ ജനമുന്നേറ്റത്തിനും ഈ രണ്ട് ആശയങ്ങളെയും വേർതിരിച്ച് കാണേണ്ടതുണ്ട്.
സുരേഷ് പത്രപ്രവർത്തകനാണ്. ആനുകാലികങ്ങളിൽ നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കുറേ ലേഖനങ്ങളാണ് നമ്മൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, അല്ലേ?
ശരിയാണ്. ഞാനിതിനെ കാണുന്നത് ഈ ഈ ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഈ മതവും മതപരമായ മതവർഗീയത, ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നതിനെ സാംസ്കാരിക തലത്തിൽ നിന്നാണ് ഞാൻ വീക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിലെ പല ലേഖനങ്ങളും എഴുതിയ അങ്ങനെ ഒരു കോണ്ടക്സ്റ്റിലാണ്. കാരണം സാംസ്കാരിക ദേശീയത എന്നാണ് ഇന്ത്യ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ആശയം. അവർ അതാണ് അവർ ഉൾക്കൊള്ളുന്നത് എന്നാണ്, അതാണ് അവർ മുന്നോട്ട് വെക്കുന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കൾച്ചറൽ നാഷണാലിറ്റി. യഥാർത്ഥത്തിൽ ഇന്ത്യൻ്റെ സാംസ്കാരിക പാരമ്പര്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം എന്ന് പറയുന്നത് എന്താണെന്നുള്ളൊരു അന്വേഷണം ഒരു പക്ഷേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുമ്പും സ്വാതന്ത്ര്യ സമരം ആ സ്വാതന്ത്ര്യം നട പ്രക്ഷോഭം നടക്കുന്ന കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണ്. ഒരു മൂന്നാശയങ്ങളുടെ ഒരു ഏറ്റുമുട്ടലായിരുന്നു അക്കാലത്ത് നടന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്ത സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ആവും എന്നുള്ളൊരാശയം. മറുഭാഗത്ത് അതിൽ നിന്ന് ഇന്ത്യൻ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, എന്നാൽ പിന്നീട് ഒരു മുപ്പത് നാൽപ്പതുകളാകുമ്പോൾ അതിൽ നിന്ന് ഭിന്നിച്ച് നിന്ന് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞവരാണ് ഇന്ത്യയിലെ ഈ ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ളവർ. അവർ പറഞ്ഞത് ഇന്ത്യ ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ആയതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല, ഇന്ത്യയിലെ ഓരോ മനുഷ്യനും സാമ്പത്തികമായ സ്വാതന്ത്ര്യം ഉണ്ടാവണം, സാമ്പത്തികമായി ജീവിക്കാനുള്ള അവരുടെ അവകാശവും അധികാരവും സ്ഥാപി സ്ഥാപിക്കപ്പെടുമ്പോഴേ ഈ മതനിരപേക്ഷ ജനാധിപത്യ വ്യവസ്ഥ എന്നുള്ളത് പിന്നെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് അതിൻ്റെ പിന്നിൽ ആവശ്യമാണെന്നാണ് അവർ ഉന്നയിച്ചത്. ഈ ഒരു കൂട്ടരാണ് പിന്നീട് ഇന്ത്യയിലെ എന്താണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമാവുകയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമൊക്കെയായി മാറുകയും ചെയ്യുന്നത്. ഇത് രണ്ടും കൂടാതെ ഒരു മൂന്നാമതൊരു ധാരയുണ്ടായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തെ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്തായിരിക്കണം എന്നുള്ള വലിയ ആശയ സംഘടനകൾ നടന്നൊരു പീരീഡാണത്. അതായത് the idea of India എങ്ങനെയാണെന്നുള്ളത്. ആ ചർച്ചയിൽ ഒരു വിഭാഗം ഉയർത്തിയത് ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാണെന്നാണ്. ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെയും ദേശീയതയിലെയും അത് പ്രധാനമായി ഭൂരിപക്ഷ ജനത വിശ്വസിക്കുന്ന ഹിന്ദു മതത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു മതരാഷ്ട്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു എതിർപക്ഷം ഉയർന്നു വന്നു. ഗാന്ധിജി ഒരുപക്ഷെ ഇവരെ രണ്ടുപേരുടെയും കൂടി കൂട്ടി യോജിപ്പിച്ച് ആണ് സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അപ്പോൾ ഈ ആശയത്തിന് തൊട്ടപ്പുറത്ത് തന്നെ മുഹമ്മദ് അലി ജിന്ന പ്രതിനിധാനം ചെയ്ത ഇന്ത്യ എന്താണ് ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകൾക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അവരുടേതായ ഒരു രാഷ്ട്രം വേണമെന്നുള്ള ആവശ്യം ഉയർന്നു. ഇതാണ് വിഭജനത്തിൻ്റെ ഇന്ത്യ വിഭജനത്തിലേക്ക് നയിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ മതാധിഷ്ഠിതമായി വിഭജനത്തിന് വാദിച്ചവരുടെ എന്താണ് അവരുടെ പ്രഖ്യാപനങ്ങളായിരുന്നു ഈ ഹിന്ദു രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും എന്നുള്ള കൺസെപ്റ്റ്. ഒരു ഭാഗത്ത് പിന്നെ തിലകനിലൂടെയും മറ്റും സ്വാതന്ത്ര്യ സമരത്തിൽ ചെറുതായി വന്ന ഒരാശയത്തെ പിന്നീട് പിന്നെ വിനായക് ദാമോദർ സർവ സവർക്കറും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെയായിരുന്ന പിന്നെ നാഥുറാം വിനായക് ഗോഡ്സെ ഇതിനെ പോലുള്ളവർ കൊണ്ടുവന്നൊരാശയം. മറുഭാഗത്ത് ജിന്നയും കൂട്ടാളികളും കൊണ്ടുവന്ന ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ആശയം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സമ്പന്നമായ വൈവിധ്യ നിറഞ്ഞ പാരമ്പര്യം എന്നുള്ളത് ഇന്ത്യയുടെ മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന ബഹു സാംസ്കാരികത ഒക്കെയാണ് ഇത് മുറിവേൽപ്പിച്ചത്.
ഈ സാംസ്കാരിക പഠനങ്ങളുടെ ഒരു മേഖലയിലാണ് സുരേഷ് ഈ പുസ്തകം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ലേഖനം വിഖ്യാത നർത്തകി മൃണാളിനി സാരാഭായിയുടെ മരണവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളെക്കുറിച്ചാണ്. അതിൽ മകൾ മല്ലിക സാരാഭായി ആ മൃത ശരീരത്തിന് സമീപം നൃത്തം ചെയ്തു, അത് വലിയ വിവാദമായി. അത്തരം ഒരു ഒരു സാംസ്കാരിക പരിസരത്തെയാണ് സുരേഷ് ഈ ലേഖനത്തിൽ വിശകലനം ചെയ്തത്.
പിന്നെ മൃണാളിനി സാരാഭായി മരിച്ച സമയത്ത് ഒരു ഉണ്ടായൊരു പരാമർശം, അവരുടെ മകൾ മല്ലിക സാരാഭായും അന്ന് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ടുള്ള ചില വിയോജിപ്പുകളും തർക്കങ്ങളും ഉണ്ടായിരുന്നു. മല്ലിക സാരാഭായി ഒരു ട്വീറ്റ് ചെയ്തു. അത് പിന്നെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരതിനെ പിന്നെ അതിനെതിരെ വിമർശിക്കുകയും ചെയ്തു. അതായത് മൃണാളിനി സാരാഭായി മരിച്ചപ്പം പ്രധാനമന്ത്രി ഒരു അനുശോചനക്കുറിപ്പ് പോലും അയച്ചില്ല എന്ന്, അങ്ങനെ രേഖപ്പെടുത്തിയില്ല എന്നായിരുന്നു വിമർശനം. അപ്പം അതിനെ ചൊല്ലിയാണ് മല്ലിക സാരാഭായി മൃണാളിനി സാരാഭായിയുടെ ഈ ബോഡി കിടക്കുന്നിടത്ത് വെച്ച് നൃത്തം ചെയ്തു എന്നുള്ളൊരു വിഷയം വെച്ചിട്ട് കേരളത്തിൽ തന്നെയുള്ള പിന്നെ സൗമ്യനായിട്ടാണെങ്കിൽ ഇപ്പം ഗോവ ഗവർണറൊക്കെ ആയിരുന്ന ഈ പിന്നെ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയാണ് അത് സംസ്കാരത്തിന് നിരക്കുന്നതല്ല, അമ്മ മരിച്ചു കിടക്കുമ്പോൾ മകൾ സർവാഭരണ വിഭൂഷിതയായി നൃത്തം ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു. ഞാനതിൽ അന്വേഷിച്ചത് ഈ പിന്നെ മൃണാളിനി സാരാഭായി ഉൾപ്പെടുന്ന പാലക്കാട്ടെ ആനക്കര വടക്കത്ത് തറവാട്, അത് ക്യാപ്റ്റൻ ലക്ഷ്മി, പിന്നെ അതിനു മുമ്പ് അവരുടെ അമ്മയും അച്ഛനായിട്ടുള്ള സ്വാമിനാഥൻ, അമ്മു സ്വാമിനാഥൻ, പിന്നെ ഇവരിലൂടെ വളർന്നു വന്ന ഒരു സംസ്കാരത്തിൻ്റെ തുടർച്ച തന്നെയായിരുന്നു. അവരൊരു ലിബറൽ സംസ്കാരമാണ്. അവർ ഗുജറാത്തിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് വിക്രം സാരാഭായിയാണ്, ഇന്ത്യയിലെ ശാസ്ത്രത്തിൻ്റെയും സ്പേസ് സെൻറ്ററിൻ്റെയൊക്കെ. അവിടെ പിന്നെ ഗുജറാത്തിലെ അക്കാലത്ത് ദർഭ നൃത്തവും മറ്റും ഒക്കെ ഉള്ളിടത്ത് വ്യത്യസ്തമായ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തത്തെയൊക്കെ പരിചയപ്പെടുത്തി അവിടുത്തെ ടെക്സ്റ്റൈൽ വ്യവസായത്തെയൊക്കെ വളർത്തുന്നതിലൊക്കെ പങ്കുവഹിച്ചിട്ടുണ്ട് ഈ വിക്രം സാരാഭായിൻ്റെ ഒപ്പരം അവരുടെ വധുവായിട്ട് ഈ കേരളത്തിൽ നിന്നെത്തിയ മല്ലി മൃണാളിനി സാരാഭായി. അപ്പോൾ മൃണാളിനി സാരാഭായി എൻ്റെ നൃത്തം കാണാൻ വേണ്ടി നെഹ്റു ഏത് തിരക്കിൽ ഓടിച്ചില്ലായിരുന്നു പറയുന്നത്. ഒരു സമയത്ത് മൃണാളിനി സാരാഭായി നെഹ്റു വരാൻ കാത്തുനിന്നപ്പോൾ പിന്നെ എന്തിനാ എന്നെ കാത്തുന്നത്, ഞാൻ വെറും ഒരു പ്രധാനമന്ത്രിയാണ്, നിങ്ങളല്ലേ കലാകാരി, നിങ്ങൾക്ക് തുടങ്ങാമായിരുന്നല്ലോ എന്ന് ചോദിച്ചത്. അത്ര തരത്തിൽ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി തന്നെ അന്ന് ആ ഉദാര മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ ഉദാ ലിബറൽ കാഴ്ചപ്പാടിൻ്റെ ഒക്കെ ഭാഗം കൂടിയായിരുന്നത് അവരോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ നൃത്തം എന്ന് പറയുന്നത് തന്നെ ഈ അമ്മയ്ക്ക് നൃ നർത്തകിയായ അമ്മയ്ക്ക് നർത്തകിയായ ഒരു മകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ട്രൈബ്യൂട്ടായിരുന്നു പറയുന്നത്. കാരണം ആത്മീയാചാര്യനും ഗീതാ പണ്ഡിതനൊക്കെ ആയിരുന്ന ചിന്മയാനന്ദൻ ഈ മൃണാളിനി സാരാഭായിൻ്റെ നൃത്തം കണ്ടിട്ട് ഒരിക്കൽ പറഞ്ഞത്രേ, ഞാൻ കണ്ട ഏറ്റവും നല്ല ധ്യാനാണെന്ന്. കാരണം നൃത്തത്തിന് അങ്ങനെ ഒരു തലമുണ്ട്. In dance the dancer became dance. നൃത്തത്തിൽ നർത്തകനോ നർത്തകിയോ നൃത്തമായി മാറുന്നു. അപ്പോൾ ഡ്വാലിറ്റി ഇല്ല, അതായത് ശരീരം ആത്മാവെന്നുള്ള വിഘടനം അവിടെ ഇല്ലാതാവുന്നു. ഒരർത്ഥത്തിൽ ആധ്യാത്മികതയും ധ്യാനവും അത് തന്നെയാണ്. അപ്പോൾ അതറിയാവുന്ന നൃത്തത്തെ ആ നിലയ്ക്ക് വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളായിരുന്നു ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തത്തെ പുതിയ കാലത്തിലേക്ക് മാറ്റിയെടുത്ത പിന്നെ മൃണാളിനി സാരാഭായും അവരുടെ മകൾ മല്ലിക സാരാഭായും മറ്റും. പക്ഷേ ഈ ഒരു കൾച്ചറിനെ മനസ്സിലാക്കാത്ത ഈ പഴമയുടെയും പാരമ്പര്യത്തിൻ്റെയും പിന്നെ എന്താ പറയുക നമ്മുടെ എന്താണ് ശാസ്ത്രീയമല്ലാത്ത യുക്തിയധിഷ്ഠിതമല്ലാത്ത ചില കാഴ്ചപ്പാട് മുന്നോട്ടുവച്ചാണ് മല്ലികയും വിമർശിക്കപ്പെട്ടത് ആ സന്ദർഭത്തിൽ. അപ്പം അതിനു പകരം അവർ ഗുജറാത്തിലായാലും കേരളത്തിലെ ഈ പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പിന്നീട് കമ്മ്യൂണിസ്റ്റുകൾ വരെ ആയിത്തീരുന്ന നേതാക്കന്മാർ ഒക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ കുടുംബത്തിലെ അംഗമാണ് മൃണാളിനി സാരാഭായി, മല്ലിക സാരാഭായും. അപ്പോൾ അവർ ആക്രമിക്കപ്പെടേണ്ടവരല്ല. ഇന്ത്യൻ്റെ എന്താണ് ഒരു ലിബറൽ പാരമ്പര്യത്തിൻ്റെയും കലയെ ഉദാത്തമായ മനുഷ്യ നന്മയുടെയും വിമോചനത്തിൻ്റെയൊക്കെ ഭാഗമായി കണ്ടവരുടെ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് അവർ വരുന്നത്. ഈ ഒരു തോന്നലിൽ നിന്നാണ് വലിയ നൃത്തത്തെക്കുറിച്ചുള്ള അഗാധ പാണ്ഡിത്യമൊന്നുമില്ലെങ്കിലും സാന്ദർഭികമായിട്ട് അന്നത്തെ ആ വിവാഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ലേഖനമാണ് ഈ നൃത്തം മരണം സംസ്കാരം എന്നുള്ള ലേഖനം. അപ്പോൾ അത് ഒരു സാംസ്കാരിക വീക്ഷണത്തിൽ നിന്ന് ഒരു ലിബറൽ തോട്ട്സിൽ ഇന്ത്യ എന്തായിരുന്നു, നെഹ്റൂവിയൻ ഇന്ത്യ എന്തായിരുന്നു, അല്ലെങ്കിൽ ഈ ക്ലാസിക്കൽ കലാകാരന്മാർ പാരമ്പര്യത്തിൽ നിന്ന് അവരുടെ കലയെ റിഫൈൻ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യയിൽ അവരെന്തൊരു സംസ്കാരത്തെയായിരുന്നു അവർ വിഭാവനം ചെയ്തതെന്ന് പറയാനായിരുന്നു ആ ലേഖനത്തിന് ശ്രമിച്ചത്.
കാവി പൂശിയ ഇരുട്ട് എന്ന പുസ്തകത്തിലെ ശ്രദ്ധേയമായ മറ്റൊരു ലേഖനമാണ് യുക്തിയുടെയും പ്രതിരോധത്തിൻ്റെയും ദൃശ്യഭാഷ. ഇത് അന്വേഷിക്കുന്നത് വിഖ്യാത സംവിധായകനായ ആനന്ദ് പട്വർദ്ധൻ്റെ സിനിമകളെക്കുറിച്ചും മാറിയ മാറി വരുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ ഡോക്യുമെൻ്ററികളിൽ, സീരീസ് ഓഫ് ഡോക്യുമെൻ്ററികളിൽ വിലയിരുത്തപ്പെടുന്നത്, എങ്ങനെയാണ് അത് ഇടപെട്ടത് എന്നാണ് ഈ ലേഖനത്തിൽ സുരേഷ് അന്വേഷിക്കുന്നത്.
ഒരുപക്ഷെ ഞാൻ ആനന്ദ് പട്വർദ്ധൻ്റെ ഞങ്ങളൊരു എൺപതുകളിലൊക്കെ നമ്മളെ സാംസ്കാരിക ലോകത്തേക്കുള്ള നമ്മളെ താല്പര്യവും ചെറിയ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആരംഭിച്ചപ്പോഴാണ് ബോംബെ അവർ സിറ്റി എന്നുള്ള സിനിമ തെരുവിലൊക്കെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ആനന്ദ് പട്വർദ്ധനെ കുറിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ എന്താണ് Father Son and Holy War ഞാൻ കാണുകയും എനിക്കത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു, പിതാവ് പുത്രൻ വിശുദ്ധ യുദ്ധം എന്നുള്ള ആ ഡോക്യുമെൻ്ററി. മറ്റൊരു ഡോക്യുമെൻ്ററി പിന്നെ രാം കെ നാം എന്നുള്ളത് അയോധ്യയുടെ പശ്ചാത്തലത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്ററി ആയിരുന്നു. അയോധ്യയിൽ അന്നുണ്ടായിരുന്ന പുരോഹിത് അതിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണൊരു നിലവിലുള്ളൊരു മന്ദിരം പൊളിച്ചൊരു മറ്റൊരു മന്ദിരം ഉണ്ടാക്കുന്നത്, ദൈവം അവിടെ ഇരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പിന്നീട് കൊല ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ അവസാനത്തെ ഇൻ്റർവ്യൂ ആണ് ആ സിനിമയിൽ ആനന്ദ് പട്വർദ്ധൻ നടത്തുന്നത്. അത്തരത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള, പിന്നീട് ഈ നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന കാലത്താണ്, ഇന്ത്യയിൽ ദളിത് മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായ കാലത്താണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ വളരെ ദൈർഘ്യമുള്ള മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള റീസൺ the reason എന്നുള്ള ഡോക്യുമെൻ്ററി വരുന്നത്. അതിൽ ഇന്ത്യയിലെ ഈ ദളിത് മുന്നേറ്റങ്ങളെയും ഇന്ത്യയിലെ ഈ പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ്റെ ഈ ദേശീയ ലിബറൽ പാരമ്പര്യത്തെ മതപരമായ എന്താണ് ചേരിതിരിവുകൾ ബാധിക്കുന്നത്, വർഗീയത എങ്ങനെയാണ് സമൂഹത്തിൽ ശൈഥില്യം സൃഷ്ടിക്കുകയും വിഷം പലർത്തുകയും ചെയ്യുന്നത് എന്നുള്ള അന്വേഷണം അതിൽ നടത്തുന്നുണ്ട്. ഇത് കണ്ടു നോക്കുമ്പോഴാണ് ആനന്ദ് പട്വർദ്ധൻ്റെ ഒരു സീരീസ്, ആനന്ദ് പട്വർദ്ധൻ ഡോക്യുമെൻ്ററിയിൽ ആദ്യം മുതൽക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അമേരിക്കയിൽ പഠിക്കാൻ പോയ സമയത്ത് അവിടെ നിന്നെടുത്ത വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ആദ്യത്തെ പഠനക്കളരിയാണത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയിൽ ജയപ്രകാശ് മൂവ്മെൻറ്റ് നടക്കുകയാണ് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത്. ആ ജയപ്രകാശ് മൂവ്മെൻറ്റിനെ കുറിച്ചും അദ്ദേഹം എടുത്തൊക്കെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യ തുടക്കമായിരുന്നു. ഈ നേരത്തെ മൃണാളിനെക്കുറിച്ച് പറഞ്ഞാൽ ഈ ആനന്ദ് പട്വർദ്ധന് ഒരു വലിയ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ, അദ്ദേഹത്തിൻ്റെ പിതാവ്, ഇവരൊക്കെ തന്നെ അച്യുത് പട്വർദ്ധൻ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലും ഈ ജയ ജയപ്രകാശ് മൂവ്മെൻറ്റിലൊക്കെ അതിൻ്റെ ഭാഗമായി ഇരുന്നവരാണ്. ആ ഒരു പാരമ്പര്യത്തിൻ്റെ കണ്ണി തന്നെയായിരുന്നു ആനന്ദ് പട്വർദ്ധനും. ഒരു പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ അറ എഴുപതുകൾ മുതൽക്കുള്ള എൺപതുകൾ മുതൽക്കുള്ള ഇന്ത്യൻ്റെ ഈ വർഗീയതയിലേക്കുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പരിണാമത്തെ കൃത്യമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്ത ഒരു ചരിത്രകാരൻ കൂടിയാണ് ആനന്ദ് പട്വർദ്ധൻ എന്ന് ആനന്ദ് പട്വർദ്ധൻ ഡോക്യുമെൻ്റ് തെളിയിക്കുന്നുണ്ട്.
ഈ പുസ്തകത്തിലെ ശ്രദ്ധേയമായ ഒരു ലേഖനമായിട്ട് എനിക്ക് തോന്നിയത് മൃത്യുഗന്ധമുള്ള പാട്ടിൻ്റെ ലോകം എന്നാണ്. ലോകമെങ്ങും പോപ്പുലർ കൾച്ചർ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സമകാലീന ഇന്ത്യയിൽ എങ്ങനെയാണ് ഹിന്ദു പോപ്പ് സ്റ്റാർസ് ഈ ഒരു സിറ്റുവേഷനെ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ്. ഗ്രാമീണ മേഖലയിലും നഗര പ്രദേശങ്ങളിലുമൊക്കെ അവർ വലിയ രീതിയിലുള്ള ഒരു ഹിസ്റ്റീരിക് ആയ രീതിയിലുള്ള സംഗീത പ്രയോഗങ്ങൾ, പോപ്പുലിസ്റ്റായ സംഗീത പ്രയോഗങ്ങൾ നടത്തി അത്തരം ഒരു പ്രത്യയശാസ്ത്രത്തിന് വളർച്ച നൽകുന്നത് എന്നാണ് ഒരു പ്രത്യേക ലേഖനത്തിൽ സുരേഷ് ഇവിടെ വിശകലനം ചെയ്യുന്നത്.
ഇതിലെ കാതലായ കീ വേർഡ് എന്ന് പറയുന്നത് പോപ്പുലർ കൾച്ചർ എന്ന് തന്നെയാണ്. പോപ്പുലർ കൾച്ചർ നമ്മളൊരു കാലത്ത് സംസ്കാരത്തെയും കലയൊക്കെ എന്താണ് ശ്രേഷ്ഠവും ഉത്കൃഷ്ടമായ എന്താണ് ക്ലാസിക്കൽ കല, പിന്നീട് നമ്മളതിനെ എന്താണ് തരം താഴ്ന്നു പൈങ്കിളി കല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഒരു കാലത്തെത്തുമ്പോൾ എഴുപത് എൺപതുകളോടെ ഈ വേർതിരിവ് അപ്രസക്ത എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനകീയ കല, ജനപ്രിയ കല എന്നുള്ള വേർതിരിവൊന്നുമില്ല, അല്ല കല തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഈ നമ്മൾ ആധുനികതയ്ക്കെതിരെ ഒരു ജനകീയ കല എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത് നാടൻ പാട്ടുകളും നാടോടി സംസ്കാരവും. ഇന്ത്യ പ്രത്യേകിച്ചും ഗോത്രവർഗ ഗ്രാമീണ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സമ്പന്നമായ നാടൻ കലയുടെ, നാടൻ പാട്ടിൻ്റെ, നാടൻ ചിത്രകലയുടെ, ആദിവാസികളുടെ ഗോത്രമേഖലയിൽ വരെയുള്ള വർണ്ണബോധത്തിൻ്റെ ഒക്കെ വലിയൊരു പാരമ്പര്യം നമുക്കുണ്ട് ജനകീയ കല എന്ന് പറയുന്നത്. ഒരു പക്ഷേ കലയ്ക്കും പാട്ടിനും മനുഷ്യൻ്റെ സാമൂഹ്യ മുന്നേറ്റങ്ങളിലും വിമോചന പിന്നെ ശ്രമങ്ങളിലൊക്കെ തന്നെ കലയ്ക്കും ഉള്ള പങ്കുണ്ട്. അപ്പോൾ ഈ കല പിന്നെ എന്താണ് മേൽവർഗത്തിൻ്റെ ക്ലാസിക്കൽ കല പിന്നീട് മാർക്കറ്റ് കലയായി മാറുന്നുണ്ട്, ഈ പിന്നെ വിപണിയുടെ കലയായി മാറുന്നുണ്ട്. ആ സമയത്ത് അതിനെ പ്രതിരോധിച്ചത് ജനകീയ കല കൊണ്ടാണ്, ജനകീയ കല. അപ്പോൾ ജനകീയം ജനപ്രിയം എന്നുള്ള വേർതിരിവ് എന്ത് തന്നെയായാലും ഈ ജനകീയതയ്ക്ക് ജനപ്രിയത എന്നുള്ള മുഖം കൂടിയുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. ജനകീയ കലയുടെ ഭാഗമായിരുന്നു ഇന്ത്യയിലെ നാ ഈ നാടോടി കലകളും നാടോടി സംഗീതങ്ങളൊക്കെ. അതിനെ ഒരുപക്ഷെ ഇന്ത്യയിലെ പിന്നെ ഈ തീവ്ര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് പോലും നക്സൽ മൂവ്മെൻറ്റിൻ്റെ കാലത്ത് ഈ അവരൊക്കെ ധാരാളം ഈ ആദിവാസികളെയും ട്രൈബ്സിൻ്റെ ഈ നാടോടി സംഗീതത്തെയും പാട്ടുകളെയും കവിതകളെയൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അത് അപ്പോൾ കലയ്ക്കും സംഗീതത്തിനൊക്കെ മനുഷ്യനെ സ്വാധീനിക്കാനുള്ള, മനുഷ്യൻ്റെ മൈൻഡ് സെറ്റപ്പ്, മനോഭാവത്തെ രൂപീകരിക്കാനുള്ള ശക്തി കലയ്ക്ക് ഉണ്ട് എപ്പോഴും, സംഗീതത്തിനുണ്ട്, ചിത്രകലയ്ക്കുണ്ട്, പാട്ടിനുണ്ട്. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗ മേഖലയിൽ വരാറുണ്ട്. എന്നാൽ ഇതേ കാര്യം തന്നെ പ്രതിലോമ രാഷ്ട്രീയം അതിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ ഒരു തലാണ് പുതിയ മാർക്കറ്റ് കൾച്ചറിൽ, മാർക്കറ്റ് കലയിൽ, കല എങ്ങനെ ഇൻഡസ്ട്രിയായി തീരുന്നൊരു കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്. അതേസമയത്ത് അത് എന്താണ് മതവും വർഗീയതയൊക്കെ ആയിട്ട് കൂട്ടുചേരുന്നതാണ്. ഈ പുസ്തകത്തിൽ ഹിന്ദുത്വ പോപ്പ് എന്നുള്ള ലേഖന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഞാൻ ആ ലേഖനത്തെ ഒരു നിരീക്ഷിക്കാൻ ശ്രമിച്ചൊരു കാര്യം, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ഹിന്ദു പോപ്പ് മ്യൂസിക്കിനെ കുറിച്ച് കേട്ടുകേൾവി ഉണ്ടായപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ ഈ പിന്നെ ജേർണലിസ്റ്റായ കുനാൽ പുരോഹിതൻ്റെ ഈ പുസ്തകത്തെ കുറിച്ച് അറിയുകയും അത് ആ പുസ്തകം പിന്നെ ഓൺലൈനിൽ വരുത്തി വായിച്ചു നോക്കിയപ്പം ഭയങ്കര അപകടം പിടിച്ചൊരു സാധനമാണ്. അദ്ദേഹം തന്നെ അതിന് ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തെക്കുറിച്ച് രാമചന്ദ്ര ഗുഹ, രാജീവ് സർദേശായി തുടങ്ങിയുള്ള പ്രശസ്തരായ സാമൂഹ്യശാസ്ത്ര നിരീക്ഷകരൊക്കെ തന്നെ വലിയൊരു അറ്റംപ്റ്റായിട്ട് ആ പുസ്തകത്തെ വിലയിരുത്തുകയും ചെയ്ത് ചെയ്യുന്നുണ്ട്.